പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ഫേസ്ബുക്ക് ലൈവിലുണ്ടോ? ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഫേസ്ബുക്ക് ലൈവിലിടുന്ന വീഡിയോകൾ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് വീണ്ടും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, ഇപ്പോൾ ഏകദേശം ഒരു 2 വർഷം മുമ്പ് ഇങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നു. 2 വർഷം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തിട്ടാലും അതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ കാക്കാ തീവ്രവാദികളെന്ന് ഞാൻ പറഞ്ഞത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഇസ്ലാമിക വർഗീയവാദികളെയാണ് ഉദ്ദേശിച്ചത്. കാക്കക്കൂട്ടം വരുന്ന മാതിരിയായിട്ട് വരും. കാരണം ഇവർക്ക് പിന്നെ ഈ നല്ലതിനോടൊക്കെ അലർജിയാണ്. എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നമ്മൾ വളരെ ഫ്രഷ് ആയിട്ടുള്ള മീൻ വെച്ച ഒരു കാക്കയും വന്ന് തിന്നില്ല. ഫ്രഷ് ആയിട്ടുള്ള ബീഫിൻ്റെ പീസ് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാക്കയും തിന്നില്ല. ഏതെങ്കിലും നല്ല ഫുഡ് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒരു കാക്കയും തിന്നില്ല. അതേസമയം വല്ല എലിയോ പൂച്ചയൊക്കെ വണ്ടി അടിച്ച് ചത്തതുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചീഞ്ഞളഞ്ഞ മാംസം ഉണ്ടെങ്കിലോ അത് വന്നിങ്ങനെ തിന്നും. അത് തിന്നിട്ടാണ് ഇവർക്ക് ശീലം. അപ്പം നമ്മൾ നല്ലത് കൊടുത്താൽ ഇവർക്ക് പറ്റില്ല, ഇവർക്ക് ദഹിക്കില്ല, ഇവർക്ക് ഈ കാക്കാ തീവ്രവാദികൾക്ക് പറ്റില്ല. ഞാൻ പറയുന്നത് വളരെ അങ്ങേയറ്റത്തെ പിന്നെ ആത്മരോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട മതേതരവാദികളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ ക്ഷമിക്കുക, നിങ്ങളെയൊന്നും ഉദ്ദേശിച്ചല്ല പറയണത്. പക്ഷെ ആ സമുദായത്തിനകത്താണ് ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ ലോകത്തുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പിന്നെ വിശ്വാസികളുള്ള മതം ക്രിസ്തു മതമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള മതം ഹിന്ദു മതമാണ്. മ്യാൻമാറിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള മതം, ജപ്പാനിലും പിന്നെ മ്യാൻമാറിലും ഒക്കെ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള മതം, ഒരു പരിധിവരെ ശ്രീലങ്കയിലും ഒക്കെയുള്ളത്. ശ്രീലങ്ക സിംഹള ഭാഷയാണ് സംസാരിക്കുന്നുണ്ടെങ്കിലും ബുദ്ധമതക്കാരാണ്. ഇതാത് അതാത് രാജ്യങ്ങളിലോ അതാത് പിന്നെ അല്ലെങ്കിൽ ലോകത്തോ ഈ മതങ്ങളെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. ഇവർ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് മുഴുവൻ തോന്നിയാസം കാണിച്ചു കൊടുക്കാന്നേ. അതിനകത്തുള്ളത് മതേതരവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ അതിന് ഉത്തരവാദികളല്ല. അവർക്ക് പേടിയാണ്. അവരെ പേടി മാറ്റണം. അവരാണ് പ്രതികരിക്കേണ്ടത്. സ്വന്തം മതത്തിനകത്തുനിന്ന് വൃത്തികേടുണ്ടാക്കുന്ന ആളുകളെ, അതിനകത്തുള്ള തീവ്രവാദികളെ നിലക്കിർത്താൻ അതാത് മതങ്ങൾക്കകത്ത് സംവിധാനം ഉണ്ടാവണം. ഞാൻ പറയട്ടെ, ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്തൊക്കെ വന്നിട്ട് ഏതെങ്കിലും അടുത്ത് നമ്മൾ സംഘടിക്കണം, നമ്മൾ ഇവിടുത്തെ മുസ്ലിങ്ങളെ കൊല്ലണം, ക്രിസ്ത്യാനികളെ അല്ല ഹിന്ദുക്കളെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓന ക്രിസ്ത്യാനികളെ അടിച്ചു പൊളിക്കിടും. ഏതെങ്കിലും ക്ഷേത്ര കമ്മിറ്റിക്കകത്ത് ഇവിടെയുള്ള മുസ്ലിങ്ങൾക്കെതിരെ ക്രിസ്ത്യാനികൾക്കെതിരെയൊക്കെ നമ്മൾ സംഘടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പല കമ്മിറ്റിക്കാരും അവനെ മൂലിക്കിടും. അത് ബുദ്ധമതത്തിലാവട്ടെ എവിടെയാവട്ടെ. പക്ഷേ മറ്റിടത്ത് നടക്കും. മഹല്ല് കമ്മിറ്റി പോയിട്ട് നമുക്ക് ഇവരൊക്കെ ശരിയാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അംഗീകരിച്ചു കൊടുക്കുന്ന കുറേ ആൾക്കാർ, ഇതിനോട് മൗനം പാലിക്കുന്ന പ്രതികരിക്കാത്ത കുറേ എണ്ണം, അവർ മതേതരവാദികളാണ്, അത് സംശയമൊന്നുമില്ല. എന്താ ഈ പേടിക്കണേ? നിങ്ങളാണ് പ്രതികരിക്കേണ്ടത്. ഞാൻ പിന്നെ ഇവരുടെയൊക്കെ ഈ അസുഖം കണ്ടിട്ട് മൂത്തിട്ട് പിന്നെ അത്ര കണ്ട് ഞാൻ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഏതെങ്കിലും പോസ്റ്റ് ഇട്ടാൽ സതുദ്ദേശത്തോടുകൂടി സാമൂഹ്യമായ നല്ല മെസ്സേജ് കൊടുക്കുന്ന പോസ്റ്റുകൾ ഇട്ടാൽ പോലും, രാഷ്ട്രീയമല്ല വർഗീയതയല്ല ഒന്നുമല്ലാതെ പറയുന്ന പോസ്റ്റുകളിൽ പോലും ഇവർ വന്നിട്ട് ഇങ്ങനെ നമ്മളെ പിന്നെ ചീത്ത വിളിക്കുക. ഈ ചീത്ത വിളിക്കുന്നവരുടെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പം ഇവരെല്ലാം മദ്രസപ്പൊട്ടന്മാരാണേ.
പൊട്ടന്മാർ മദ്രസ പൊട്ടൻ എന്നുള്ള വാക്ക് ഉദ്ദേശം നല്ല കൃത്യമായ ഉത്തരവാദിത്തത്തോടെ പറയണേ. മദ്രസ പൊട്ടൻ എന്ന് ജാമിദ ടീച്ചർ പറയണ മാതിരിയോ ജബ്ബാർ മാഷ് പറയണ മാതിരിയോ രവീന്ദ്രൻ പറയണ മാതിരിയുള്ള രീതിയിലല്ല ഞാൻ പറയണത്, അടച്ചാക്ഷേപിക്കുകയല്ല. പക്ഷേ പൊട്ടന്മാർ നല്ലാതെ ഇവരെന്താ വിളിക്കണ്ടേ? തലയ്ക്കകത്ത് വേറെ കുന്തമില്ല, ഈ സാധനം മാത്രം കെട്ടിക്കൊണ്ട് നിൽക്കുക. മയമ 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 ഇത് മാത്രം, അത് മാത്രം. പറ്റിയ 6 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിക്കണം, 9 വയസ്സാകുമ്പോൾ അതിനെ, അല്ല 6 വയസ്സുള്ള കുട്ടിയെ കെട്ടണം, 9 വയസ്സാകുമ്പോൾ അതിനെ പീഡിപ്പിക്കണം എന്നുള്ള ചിന്ത കൊണ്ട് നടക്കുന്ന കുറേ വൃത്തികെട്ടവന്മാരുണ്ട്. അതായത് കാലത്ത് നടന്നത് 6-ാം നൂറ്റാണ്ടിൽ നടന്നത്. 6-ാം നൂറ്റാണ്ടിൽ അങ്ങനെ എല്ലായിടത്തും നടന്നിട്ടുണ്ട്. അത് 21-ാം നൂറ്റാണ്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് പറയുന്ന വൃത്തികെട്ടവന്മാരാണ് ഇവര്. എന്റെ പോസ്റ്റിനടിയിൽ വന്നിട്ട് തെറി എഴുതുന്നത് നിങ്ങളെടുത്ത് നോക്കിക്കൊണ്ടു, പ്രൊഫൈൽ എടുത്ത് നോക്കിക്കൊണ്ടു. ഹിന്ദു പേര് ക്രിസ്ത്യൻ പേരുള്ള ആൾക്കാരെ പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ പ്രൊഫൈൽ ലോക്കലാണ്, അവരുടെ ഒറിജിനൽ ഫോട്ടോ ഇല്ല. അതിനർത്ഥം ഈ സുഡാപ്പികൾ, ഈ പിന്നെ ഇസ്ലാമിക തീവ്രവാദികൾ, അവർ മനഃപൂർവ്വം വേറെ ക്രിസ്ത്യൻ പേരിലും ഹിന്ദു പേരിലും പിന്നെ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് എന്നെ ചീത്ത വിളിക്കുക. ചീത്ത വിളിച്ചോട്ടെ, ഞാൻ പറഞ്ഞൊരു സാധനം വിമർശന വിധേയമാവേണ്ടതുണ്ട്. ലോകത്തുള്ള എല്ലാ വിഷയത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുകയും എല്ലാവരെയും ഞാൻ ഓഡിറ്റ് ചെയ്യുകയും അവർക്കെതിരെ ഞാൻ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന സമയത്ത് എന്റെ വാക്കുകൾ തിരിച്ച് വിമർശന വിധേയമാകേണ്ടതുണ്ട്. ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. A to Z ആർക്കും ഈ പിന്നെ ലോകത്തുള്ള സർവ്വ മനുഷ്യന്റെ മുമ്പിൽ ഓഡിറ്റ് ചെയ്യപ്പെടാൻ ഞാൻ അതിന് ഓഡിറ്റ് ചെയ്യപ്പെടാൻ വിധേയനാവേണ്ടത് ഉത്തരവാദിത്തം എനിക്കുണ്ട്. കാരണം ഞാൻ മറ്റുള്ളവരെ ഓഡിറ്റ് ചെയ്യാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് ഞാൻ പറഞ്ഞ് കുറ്റം പറഞ്ഞ് നടക്കുകയോ ശരി പറഞ്ഞ് നടക്കുകയോ ചെയ്യുമ്പം എനിക്ക് മാർക്കിടാനുള്ള അവകാശം, റൈറ്റ് ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യരുമുണ്ട്. ഈ ലോകത്തുള്ള പിന്നെ എന്തായാലും മലയാളത്തിലായതുകൊണ്ട് മലയാളികളെ കുറിച്ച് പറഞ്ഞാൽ മതി. ഈ 3.5 കോടി ജനങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ബാക്കി ഇംഗ്ലീഷൊന്നും പോസ്റ്റ് ഇടാറില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 600 ചില്ലാനം കോടി ജനങ്ങൾക്ക് മുഴുവനുണ്ട്. അല്ലെങ്കിൽ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാ ലോകത്തുള്ള സർവ്വ മനുഷ്യനും അവകാശമുണ്ട്. അതിനൊന്നും ഞാൻ തള്ളി പറയുന്നില്ല. പക്ഷെ ഇവര് ആണെങ്കിൽ ആ വാപ്പാക്കും ഉമ്മാക്കും വിളിക്കുക, മായും പൂങ്കുട്ടി തെറി വിളിക്കുക. അപ്പൊ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ തെറിയൊന്നും അതേമാതിരി പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല. മദ്രസയിൽ മാത്രമല്ലോ തെറി പഠിപ്പിക്കണത്. നമുക്കിപ്പോൾ നാട്ടിൻപുറത്തൊക്കെയുള്ള വർത്താനത്തൊക്കെ അറിയാലോ. ഇവർ പഠിച്ച മദ്രസയിൽ നിന്ന് പഠിച്ചൊരു തെറിയാണ്. പക്ഷെ നമുക്കിപ്പോൾ അല്ലാതെ നാട്ടിൻപുറത്തൊക്കെ അറിയാലോ. ഭയങ്കര ദീനിബോധമുള്ളവന്മാരാണേ, മതസംരക്ഷകരാണേ. പടച്ചവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കണ്ട മലയാള ഭാഷ കൈവെട്ടാനും ഒക്കെ നടക്കുന്ന ആൾക്കാരാണ്, തലവെട്ടാനൊക്കെ നടക്കുന്ന ആൾക്കാരാണ്, ബോംബിടാനൊക്കെ നടക്കുന്ന ആൾക്കാരാ. ഏത് പടച്ചോനെ സംരക്ഷിക്കാൻ. അതായത് ഇവർക്ക് എന്ത് പടച്ചോൻ? ഇവർ പറയണമെന്ന് വെച്ചാൽ പടച്ചോനെ സ്വയം സംരക്ഷിക്കാൻ കെൽപ്പില്ല. ജോസഫ് മാഷ് ഒരു ചോദ്യോത്തര വരി എഴുതിയപ്പോഴേക്ക് പിന്നെ പടച്ചോന്റെ ഇമേജ് തകർന്നു, പടച്ചോൻ പിന്നെ സുരക്ഷിതനല്ല, പടച്ചോനെ ഞങ്ങൾ സംരക്ഷിക്കണം, ബോഡി ഗാർഡായിട്ട് വന്ന് നിൽക്കുക. ചെങ്ങ ഇസഡ് കാറ്റഗറി പിന്നെ സെക്യൂരിറ്റി കൊടുക്കാൻ പറയുക, പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കുക. അയാൾക്ക് സ്വയം സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരു നോളയാണ് നിങ്ങളെ ദൈവം എന്നുണ്ടെങ്കിൽ, നിങ്ങളെ പടച്ചോൻ നിങ്ങളെ പ്രവാചകൻ എന്നുണ്ടെങ്കിൽ പോലീസ് സെക്യൂരിറ്റി കൊടുക്കാൻ പറയുക അയാൾക്ക്. ഒന്നിനും കൊള്ളാത്ത കൊടുത്തില്ല. സ്വയം സംരക്ഷിക്കാൻ കഴിയാത്ത ആ ചെങ്ങായി പിന്നെ ഈ നായിന്റെ മോൻ പിന്നെ എങ്ങനെയാ നാട്ടുകാരെ സംരക്ഷിക്കുക? നായിന്റെ മോനെ എന്നാണ് ജോസഫ് മാസ്റ്റർ ക്വസ്റ്റ്യനകത്തുള്ളത്.
ധീരബോധമുള്ള ആൾക്കാർക്ക് പിന്നെ വേദനിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ കാരണം വെച്ചാൽ കുറച്ച് കൊടുക്കാതെ പറ്റില്ല ഇവർക്ക്, ഈ തീവ്രവാദികൾക്ക്. അവന് സ്വയം സംരക്ഷിക്കാൻ കെൽപ്പില്ലാതെ അവൻ ഓൻ എന്ത് പടച്ചോനെന്നേ, ഓൻ എന്ത് പ്രവാചകനെന്നേ, കോപ്പിലെ പ്രവാചകനെന്നേ, പോയി എവിടെയും പോയി പോകാൻ പറയും അവനോട്. ഓലക്കമല മറ്റിടത്ത് വർത്തമാനം കൊണ്ടുവരിക. എന്നിട്ട് ഓനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ള മനുഷ്യരെ കൈയൊട്ട് കാലൊട്ട്, അതും ഭാര്യേൻ്റെ അമ്മേൻ്റെ മക്കളെ മുമ്പിൽ വെച്ചിട്ട് എത്ര എണ്ണത്തിന് കൊന്നു കളഞ്ഞു. വികലാംഗനായ ശ്രീനിവാസനെ പാലക്കാട് കൊന്നു കളഞ്ഞു. തോന്നിയാസം കണ്ട കുറെ കാലയിൽ തുടങ്ങിയിട്ട് നിങ്ങള്. ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഈ ക്രിസ്ത്യൻ വർഗീയവാദികൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ജൂതമതക്കാരെ കൂട്ടക്കൊല ചെയ്തത് ക്രിസ്ത്യൻ വർഗീയവാദത്തിന്റെ ഭാഗമാണ് ജർമ്മനിയിൽ എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട് അഡോൾഫ് ഹിറ്റ്ലറിന്റെ കാലത്ത്. ഹിന്ദു വർഗീയവാദികളുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പ്രവീൺ തൊഗാഡിയ, പ്രമോദ് മുത്തലിക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, സാക്ഷി മഹാരാജ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇന്ന് വരെ ഒരു ഹിന്ദു വർഗീയവാദിയെ നേരിട്ട് കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. 46 വയസ്സായി, മലപ്പുറത്ത് ജനിച്ചു വളർന്ന ആളാണ്. മലപ്പുറത്ത് പിന്നെ താമസിച്ചിട്ടുണ്ട്, പിന്നെ മഞ്ചേരിയിൽ ഒരുപാട് വർഷം. അതിനുശേഷം പിന്നെ 3-4 വർഷം നിലമ്പൂർ 3-4 വർഷമല്ല, ഏകദേശം 10 വർഷത്തോളം നിലമ്പൂർ താമസിച്ചിട്ടുണ്ട്. ഒരു വർഷം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട താമസിച്ചിട്ടുണ്ട്. 5-6 മാസം പിന്നെ തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്ത് താമസിച്ചിട്ടുണ്ട്. കൊല്ലത്ത് ഏകദേശം ഒരു വർഷത്തോളം, കാരണം ഞാൻ വരുമ്പോഴും പോകുമ്പോഴൊക്കെ അവിടെയായിരുന്നു വരുന്നത്, എൻ്റെ പെങ്ങളവിടെ താമസിക്കുമ്പോൾ. തിരുവനന്തപുരത്ത് ഏകദേശം ഒരു 6 മാസം ഞാൻ തുടർച്ചയായിട്ട് താമസിച്ചിട്ടുണ്ട്, പട്ടത്തും കേശവദാസപുരത്തുമായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ അവിടെ പൊറ്റക്കുടി ജംഗ്ഷനിലുമായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ കൊച്ചിയിൽ ഇപ്പോൾ 2-3 വർഷമായിട്ട് താമസിക്കുന്നു. ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ ഒരു ഹിന്ദു തീവ്രവാദിയെ നേരിട്ട് കണ്ടിട്ടില്ല, ക്രിസ്ത്യൻ തീവ്രവാദിയെ നേരിട്ട് കണ്ടിട്ടില്ല. ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട് ഒരുപാട് മുസ്ലിം തീവ്രവാദികളെ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നേരിട്ട് കണ്ടിട്ടുണ്ട്. നാട്ടിൽ മലപ്പുറത്ത് വിവിധ സ്ഥലങ്ങളിൽ താമസിച്ചപ്പം ഗൾഫിലെ പ്രവാസി ജീവിതത്തിനിടയിൽ ഒരുപാട് ഒരുപാട് വിവിധ രാജ്യക്കാരായിട്ടുള്ള മുസ്ലിം തീവ്രവാദികളെ, തനി വർഗീയത. കാരണം ഇവർക്ക് അറിയില്ല ഞാൻ ക്രിസ്ത്യനാണെന്നൊന്നും അറിയില്ല. ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി എവിടെയും ഞാൻ കൊടുക്കാറുമില്ല. ഞാൻ ഇവന്മാർ ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ മെല്ലെ ഇവൻ്റെ അടുത്തുള്ള മെല്ലെ മെല്ലെ അങ്ങനെ പിടിച്ച് പിടിച്ച് പിടിക്കും. ഈ ഒരുപാട് സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ തോന്നിയ ദിവസം ക്യാമ്പയിൻ ഓരോരുത്തരെ ജോലികളേൽപ്പിക്കുക, ഇതൊക്കെയാണ് ഓ അബ്ദുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട്. ജമാഅത്തിൻ്റെ പിന്നെ കുണാണ്ടറായിരുന്ന സുന്നിക്കാരുടെ പണികളേൽപ്പിക്കലായിരുന്നു ഓരോ കലാപരിപാടി എന്നുള്ളത്. സുന്നി മതപണ്ഡിതനോട് വന്നപ്പോൾ തന്നെ അയാളെ പിടിച്ച് ജയിലിലാക്കാനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്തു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഓ അബ്ദുള്ള തുറന്നു പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേസ് കൊടുക്കാൻ പറയും ഓ അബ്ദുള്ളനോട്, ജമാഅത്ത് ഇസ്ലാമിനോട്, മീഡിയ വണിനോട്, മാധ്യമത്തിനോട്. ആ നായ്ക്കളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റിയ? ധൈര്യമായിട്ട് കേസ് കൊടുക്കാൻ പറ. അപ്പം മേറമ്മ കേസ് കൊടുത്തല്ലേ, മേറമ്മ കേസ് കൊടുത്താൽ എനിക്കൊരു ചുക്കുണ്ടായിട്ടില്ല. ആ കേസിൽ ഹാജരാവാൻ പോകുമ്പോൾ ഒരു പക്ഷേ ഒന്നുകിൽ എറണാകുളത്ത് നിന്ന് അങ്ങോട്ട് നടന്നു പോകും, അല്ലെങ്കിൽ അവരിവിടെ വന്നിട്ട് എന്നെ പിടിച്ച് പൊക്കിക്കൊണ്ടുപോകും. പൊക്കിക്കൊണ്ട് പോയാലും പിന്നെ റിമാൻഡിലായിപ്പെട്ടാൽ അത് കഴിഞ്ഞിട്ട് ജാമ്യം കിട്ടിയിട്ട് പുറത്ത് വരുമ്പം അവിടെ നിന്ന് നടന്നൊരു ക്യാമ്പയിൻ നടത്തും, കാസർഗോഡ് വരെ നടക്കും, ഒരു സംശയവുമില്ല.
ഒറ്റക്കടക്കും. ഇവരെന്താ ചെയ്യുക? ഒരു ക്യാമ്പയിൻ നടത്തും. ഇവരെന്താ ചെയ്യുക? ഇന്ന പിന്നെ എത്ര പേര് സാമ്പത്തികമായിട്ടാകെ കുറച്ച് പേരാണ് പൈസ അയച്ചത്. അത് പിന്നീട് പിന്നെ ഞാൻ പിന്നീട് ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഹോൾഡ് ചെയ്യൂ, എനിക്ക് പൈസ അയച്ചവരുടെ പൈസ പിന്നെ എനിക്ക് ആവശ്യം വന്നില്ലെങ്കിൽ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു ഹോൾഡ് ചെയ്യൂ, എനിക്ക് ആവശ്യം വരുമ്പോൾ പറയാം. അവർ ബില്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് പേര്, നൂറുകണക്കിന് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ലീഗലായിട്ടുള്ള ഹെൽപ്പിന് വേണ്ടി ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ ഇവന്മാരോ പിന്നെ മേയറമ്മനോട് കളിക്കാൻ പോകും, പിന്നെ ഇവന്മാരോട് കളിക്കാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ എന്ത് തോന്നിയാസം കാണിച്ചു? ഞാൻ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട് ഇവരൊക്കെ ഈ തോന്നിയാസം കൊണ്ട് സഹിയിട്ട്. സുഹൃത്തുക്കളെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. കാസ എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ ഞാൻ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് ഫിറോസിൻ്റെ കൂടെ ഇരുന്നിട്ട് സെബാസ്റ്റ്യൻ പുന്നക്കൽ എനിക്കെതിരെ 5 മണിക്കൂർ ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷെ അവരാരും ഇന്ന് വരെ തെറി പറഞ്ഞിട്ടില്ല. മരിച്ചുപോയ പാപ്പാക്കും മങ്ങും വിളിച്ചിട്ടില്ല. എൻ്റെ പപ്പ മരിച്ചുപോയത് 2017 ജനുവരി 27-ാം തീയതി. എൻ്റെ മമ്മി മരിച്ചുപോയത് 2013 ഒക്ടോബർ മാസം 13-ാം തീയതിയാണ്. അത് തെറി വിളിക്കുക. പിന്നെ സെക്ഷലായിട്ടുള്ള അനാവശ്യങ്ങൾ പറയുക. സെക്സ് ഇവർ ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന ഒരു തീമാണെന്നേ. 72 കോടി പേരെ അവിടെ കിട്ടും. പിന്നെ ഇവിടെ ലൈംഗിക അടിമകളായിട്ട് വിൽക്കുക. അങ്ങനെ പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വീണ്ടും പറയുന്നു, പിന്നെ ദീനബോധമുള്ള മതേതരവാദികളായിട്ടുള്ള, മതേതരവാദികളല്ലാത്ത ഒരു മതവിശ്വാസികൾ എനിക്കിഷ്ടമല്ല. ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും, ക്രിസ്തു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, സെക്കുലർ ബോധമില്ലാത്ത ഒരുത്തനെ, അതിനേക്കാൾ എനിക്കിഷ്ടം നിരീശ്വരവാദികളെയാണ്. സെക്കുലർ ബോധം, ഞാൻ ദൈവവിശ്വാസിയാണ്. സെക്കുലർ ആയിട്ടുള്ള ചിന്താഗതി ബാക്കിയുള്ള മതക്കാരുടെയും വിശ്വാസത്തെ പിന്നെ അവർക്കും വിശ്വസിക്കാൻ അവകാശമുണ്ടെന്ന്, അല്ലെങ്കിൽ എൻ്റെ മതം എല്ലാവരും മേലിൽ അടിച്ചേൽപ്പിക്കണമെന്ന് പിന്നെ ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകളെ എനിക്ക് താല്പര്യമില്ല. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ട്. ചിന്ത എന്താ? അതുകൊണ്ടാണ് പറഞ്ഞത്, യഥാർത്ഥ വിശ്വാസികൾ നോക്കണ്ട. ഇവർക്ക് വന്നുവെച്ചാൽ മറ്റേ ആളെ മാറി ആറാം ക്ലാസ് പഠിക്കണ കുട്ടീനെ കല്യാണം കഴിക്കണം, 9 വയസ്സുള്ളാകുമ്പോൾ പീഡിപ്പിക്കണം എന്നുള്ള ചിന്തയിൽ നടക്കുക. ഈ സാധനങ്ങൾ കൊണ്ട് നടക്കുന്നത് മുറിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെയൊക്കെ പിന്നെ കന്നു കൂട്ടാൻ കൊണ്ടുപോകുന്ന കാളയുടെ മാതിരി വാരി ഉടച്ചു വിട്ട് കഴിഞ്ഞാൽ ലോകത്തെ പകുതി പ്രശ്നം തീർന്നു എന്നേ. പിന്നെ ലോകത്ത് സമാധാനം ഉണ്ടാവും. ഇവർ ഇതിനു വേണ്ടിയിട്ടാണ് പോണേ. മദ്യപ്പുഴ, എന്നാൽ പിന്നെ മദ്യം നിഷിദ്ധാണെന്നുണ്ടെങ്കിൽ കുടിക്കാൻ എന്നാ പോരാ, അവിടെ പോയിട്ട് മദ്യം കുടിക്കണം, കള്ളു കുടിക്കണമെന്ന് വെച്ചാൽ പോരാ, എന്നാൽ പിന്നെ നീ ഇവിടുന്ന് കുടിച്ചോ കുടിച്ചെത്തോ എന്നുള്ളതല്ലേ പറയാനുള്ളത്. ഞാൻ പറഞ്ഞു ഒരു ഘട്ടത്തിൽ സഹി കേട്ടിട്ട് ഞാനൊരു പട്ടിയെ മേടിക്കും. ആദ്യം മേടിക്കുന്ന പട്ടിക്ക് ഞാൻ യേശു ക്രിസ്തു, ഈ ക്രിസ്തു എന്ന് പേരിടും. അങ്ങനെ ഇട്ടാൽ ഒരു ക്രിസ്ത്യാനികളും എനിക്കെതിരെ ഒന്നിനും വരില്ല. എടാ നീ എന്തിനാ ഇട്ടെന്ന് ചോദിക്കുകയുള്ളൂ. രണ്ടാമത് മേടിക്കുന്ന പട്ടിക്ക് ശ്രീരാമൻ എന്ന് പേരിടും. അവർ ചോദിക്കാനേ വരില്ല ഹിന്ദുക്കൾ, കാരണം ചില മൈൻഡ് ചെയ്യില്ല. മൂന്നാമത് മേടിക്കുന്ന പട്ടിക്ക് ഞാൻ മോമോ എന്ന് പേരിടും. അതോടുകൂടി പട്ടീൻ്റെ കഥയും തീരും, എൻ്റെ കഥയും തീരും. ഞാൻ 1.5 വർഷം മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ സ്റ്റോറിയാണ്. അതായത് പട്ടിയും കൊല്ലും എന്നെയും കൊല്ലും. ഉമ്മാർക്ക് പൊള്ളും മോമോ കേൾക്കുമ്പോൾ. ഞാൻ പറഞ്ഞ മോമോ എന്നുള്ള പേര് കേൾക്കുമ്പോൾ ജോസഫ് മാഷ് മോമോ എന്നുള്ള കഥാപാത്രത്തിനെ അതിനകത്ത് പിന്നെ ആ ചോദ്യപേപ്പറിന് ഉന്നയിച്ചത് നിനക്കൊക്കെ എന്തിനാണ് ചൊറിച്ചത്? ലോകത്ത്, ഇന്ത്യ, ലോകത്തെ കാര്യമുണ്ട്, ഇന്ത്യയിൽ ക്രൈം റേറ്റ് എടുത്ത് നോക്കുമ്പം, ക്രിമിനലുകളുടെ എണ്ണം എടുത്ത് നോക്കുമ്പം, അവരുടെ പേര് വയസ്സിൽ നോക്കുമ്പം, ഇന്ത്യയിൽ, കേരളത്തിൽ, മലപ്പുറത്ത്, പിന്നെ കൊച്ചിയിൽ എവിടെ എടുത്ത് നോക്കിയാലും ഏറ്റവും കൂടുതൽ ക്രിമിനലുകൾക്ക് പൊതുനാമമായി വരുന്നത് മുഹമ്മദ് എന്നുള്ള പേരാ. മുഹമ്മദ് ഫൈസൽ, മുഹമ്മദ് അർഷാദ്, മുഹമ്മദ് ഇഫ്സാൻ, മുഹമ്മദ് റിഷാദ്, മുഹമ്മദ് ഷിയാബ്. അപ്പം എന്ന് വെച്ചാൽ ക്രിമിനലുകൾക്കുള്ള ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുടെ പേര് ലോകത്തുള്ളത് മുഹമ്മദ് എന്നുള്ള പേരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? എന്തോ ഏജ് അതൊക്കെ കൊല്ലാനല്ലേ പറ്റുള്ളൂ. പോണ വഴിക്ക് വണ്ടി ഇടിപ്പിച്ച് കൊല്ലാം. ഞാൻ എല്ലായിടത്തും സഞ്ചരിക്കുന്ന ആളാണ്. പിന്നെ നിങ്ങൾക്ക് അവസാനത്തെ ആയുധം, നിങ്ങൾക്കും കമ്പനികൾക്കും പറ്റുന്ന ഏറ്റവും അവസാനത്തെ ആയുധം എന്ന് വെച്ചാൽ, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇടയ്ക്ക് മദ്യപിക്കുന്ന ആളാണ്. അല്ല വാറിലോ പോയിട്ടിരിക്കുമ്പോൾ മദ്യപിക്കുമ്പോൾ വന്നിട്ട് അലമ്പുണ്ടാക്കുക. കാരണം നിങ്ങളും നല്ലോണം കള്ളു കുടിക്കണവരാണല്ലോ നിങ്ങളാ. ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികളെല്ലാം നന്നായിട്ട് ഉള്ളിരിക്കുന്നത്. NDFലേക്കൊക്കെ പോയിട്ടുള്ള NDFന്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുള്ളത് മഞ്ചേരിയിലാണ്, മലപ്പുറം ജില്ലയിൽ. പോയതെല്ലാം ആ വെള്ളമടിച്ച് അലമ്പുണ്ടാക്കുന്ന, തനി തോന്നിവാസം നടത്തുന്ന, അനധികൃതമായിട്ട് പിരിവ് നടത്തുന്ന, പാവപ്പെട്ട പിന്നെ കോളേജിലൊക്കെ കയറി വന്നിട്ട് കുട്ടികളുടെ പൈസ പിരിക്കുന്ന, പെൺകുട്ടികളെ കയറി പിടിക്കുന്ന തനി ക്രിമിനലുകളായിരുന്നു NDFൽ പോയിട്ടുള്ള ആദ്യകാല പ്രവർത്തകർ മുഴുവൻ. അതായത് PFIയുടെ പൂർവ്വരൂപം ഓല മുത്താപ്പമാരെ കാലത്ത് 95-ൽ ഉണ്ടാക്കുമ്പോൾ മഞ്ചേരിയിൽ ഞാനന്ന് NS college SFIൽ പ്രവർത്തിക്കുന്ന കാലമാണ്. 99 വരെ ഞാൻ NS കോളേജ് ഡിഗ്രി, പിന്നെ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന, പ്രീ ഡിഗ്രി ഡിഗ്രി ആയിട്ടുണ്ടായിരുന്നു ഞാനവിടെ. 93, 93, 94 to 99 ഞാനുള്ള കാലമാണ്. എനിക്കറിയാലോ ഇപ്പോൾ ഇതൊക്കെ. മഞ്ചേരി ആയിരുന്നല്ലോ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ്. 22 ഊറിവാര വൈത്തല പോണേ നായ്ക്കൾ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക. എടാ, അതൊക്കെ വിളിക്കണവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇന്ന് വരെ എന്നെ ഈ പിന്നെ പപ്പയ്ക്കും മമ്മിക്കും വിളിക്കുന്ന, ഈ തോന്നിയാസം വിളിക്കുന്ന, അല്ലെങ്കിൽ മായും പൂങ്കുട്ടി തെറി വിളിക്കുന്ന ആൾക്കാരിൽ ഞാൻ എടുത്ത് നോക്കി അവരുടെ എല്ലാം പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പോൾ ഒന്നുകിൽ ഒറിജിനൽ പ്രൊഫൈലാണെങ്കിൽ അതെല്ലാം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ, ഫേക്ക് പ്രൊഫൈലാണെങ്കിൽ, അതായത് പിന്നെ ഈ ക്രിസ്ത്യൻ ഹിന്ദു പേരുകളിൽ നിന്ന് വരുന്നവർ ബഹുഭൂരിപക്ഷം ഫേക്ക് പ്രൊഫൈൽ, ബഹുഭൂരിപക്ഷം. ചിലത് ഒറ്റപ്പെട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇവിടുന്ന് പൈസയൊക്കെ മേടിച്ചിട്ട് ചെയ്യുന്ന കുറേ എണ്ണമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പോഴും നേരം വിളിക്കാത്ത കുറേ എണ്ണം. പക്ഷേ 90% ചെയ്താൽ എന്തുകൊണ്ട്? അങ്ങനെയാണെങ്കിൽ 90% ഹിന്ദുക്കളല്ല, അല്ലെങ്കിൽ 50% എങ്കിലും ഹിന്ദുക്കൾ ഉണ്ടാക്കണ്ട. 50%-ലേറെ ഹിന്ദുക്കളുള്ള ഒരു സംസ്ഥാനത്ത് എൻ്റെ പോസ്റ്റിൽ കമൻറ്റ് ഇടുമ്പോൾ ഹിന്ദുക്കളല്ലേ ഏറെ കമൻറ്റ് ചെയ്യേണ്ടത് എനിക്കെതിരെയാണെങ്കിലും. 16% പിന്നെ ക്രിസ്ത്യാനികളുണ്ട്, 10, 23, 24% ഞാൻ മറന്നുപോയിട്ടുണ്ട്, കൃത്യമല്ല, ഇനിയിപ്പോൾ അതിൻ്റെ പേരിലാരും വെക്കിട്ട് കയറണ്ട. മുസ്ലിങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് ഇടുന്ന കമൻറ്റിനകത്ത് 90% തെറി വിളിക്കുന്നവർ അവരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ കുഴപ്പം? മദ്രസയിൽ പോകാനെന്നാ മതി, തെറി പഠിക്കണ്ട, എത്രയുള്ളൂ. അവിടെ തെറി പഠിപ്പിക്കുന്ന കുറേ ഉസ്താദുമാരുണ്ട്. MD ഉസ്താദെ കാണിച്ച് നമ്മൾ കണ്ടല്ലോ. ഏതാ കുട്ടി 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഇങ്ങോട്ട് വന്ന് ഏയ് നീ ഇതിനെ ഇറക്കി വിട്. കാരണം അയാൾക്ക് അപ്പിക്കാൻ സംഭവം പ്രശ്നമായി, അയാൾക്ക് ശീഘ്ര സ്ഖലനത്തിനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അയാളെ പിടിച്ച് ചികിത്സിക്കണം, അല്ലെങ്കിൽ അയാളെ സാധനം മുറിച്ച് കളയണം, അതാ ചെയ്യണ്ടേ. അല്ലാതെ ഈ കുട്ടി ആ ചെറിയ 10ാം ക്ലാസ് പഠിക്കുന്ന പെൺകുഞ്ഞിനെ സ്റ്റേജിൽ നിന്ന് അപമാനിച്ച് വിടുകയല്ല വേണ്ടേ. അയാൾക്ക് അസുഖമാണെങ്കിൽ അയാളെ പിടിച്ചു വിടണം. അതുപോലെ ഓ അബ്ദുള്ള ജമാഅത്ത് ഇസ്ലാമിൻ്റെ കുട്ടികളെ കണ്ടാൽ, പെൺകുട്ടികളെ കണ്ടാൽ എനിക്ക് ആപ്പിളായിട്ട് തോന്നുന്നു, പപ്പായയായിട്ട് തോന്നുന്നു, ഏത് ഓമയ്ക്കായിട്ട്, അതായത് കർമൂസ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ മലപ്പുറത്ത്.
ഓറഞ്ചായിട്ട് തോന്നുന്നു, പിടിക്കാൻ തോന്നുന്നു, കളിക്കാൻ തോന്നുന്നു, കടിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ പേരമക്കളെയും പിന്നെ പിന്നെ മരുമക്കളെയും സ്ത്രീകളെ പിന്നെ ഇയാളെ മക്കളെ മക്കളെ ഭാര്യമാരെയും ഒക്കെ കൗൺസിലിങ്ങിന് വിധേയരാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇയാളെ യഥാർത്ഥ സ്വഭാവം അറിയില്ല, പോക്സോ കേസിൽ അകത്ത് പോകും പേരക്കുട്ടികളെ പിടിപ്പിച്ചതിന്. ഇമ്മാതിരി തോന്നിയാസുകളെ കൊണ്ടു നടക്കുക, എന്നിട്ട് പിന്നെ വലിയ വർത്താനം പറയുക, തേറി മാറ്റിയത് മറിച്ചത്. എനിക്കറിയില്ല ഖുർആനിൽ തെറിയുണ്ടെന്നുള്ള, ഞാൻ ഇതുവരെ ആ സാധനം വായിച്ചിട്ടൊന്നുമില്ല, എനിക്ക് വായിക്കേണ്ട ആവശ്യമില്ല. ബൈബിൾ തന്നെ മര്യാദയ്ക്ക് വായിക്കാത്ത ആളാണ്. രാമായണം വായിച്ചിട്ടില്ല, ഭഗവത്ഗീത വായിച്ചിട്ടില്ല, ഒരു കുന്തം വായിക്കാൻ പോയിട്ടില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നേ ആ നേരത്ത് വേറെ എന്തെങ്കിലും പുസ്തകം വായിക്കുക. പമ്മൻ്റെ കഥ വായിക്കുക നല്ലത്, ഖുർആനൊക്കെ വായിക്കണേക്കാൾ നല്ലത് പമ്മൻ്റെ കഥ വായിക്കുക എന്ന് പറയും ഇവന്മാർ പഠിച്ചതാണെങ്കിൽ. ഞാൻ വീണ്ടും പറയണു, കാരണം ഇങ്ങനെ ഈ മതത്തെ ഇവിടെ അപഹസിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത് ഈ മതത്തിനകത്ത് ഞാൻ വിശ്വസിക്കുന്ന നല്ലവരെന്ന് കരുതുന്ന, ദീനിബോധമുള്ളവരെന്ന് കരുതുന്ന, മതേതരത്വവാദികളെന്ന് കരുതുന്ന മുസ്ലിങ്ങൾ നിശബ്ദരായിരിക്കുകയും മറ്റവന്മാരിടുന്ന കമന്റിൻ്റെ അടിയിൽ വന്നിട്ടുണ്ടേ രാജൻ അങ്ങനെയല്ല എന്നുള്ള ബോധ്യമുള്ള ആൾക്കാർ എൻ്റെ സൗഹൃദ ലിസ്റ്റിൽ എത്ര പേരുണ്ട്? എന്താ പറയാത്ത? പേടിയാണ്. കാര്യം ഇവർ നാളെ കല്യാണം മുടക്കും, ഇവർ നാളെ പിന്നെ ഊരുവിലക്ക് ഏർപ്പെടുത്തും, ഇവർ നാളെ മഹൽ കമ്മിറ്റിയിലുള്ള മേധാവിത്വം വെച്ചിട്ട് ഇവരെ ടാർഗറ്റ് ചെയ്യുന്നുള്ളത്. എന്തിനാ പേടിക്കണേ? ഞാനൊരു ചുക്കും പേടിക്കുന്നില്ലല്ലോ. യേശു ക്രിസ്തുവിന് എന്നുള്ള പട്ടിക്ക് പേരിടുന്ന് പറയുമ്പോൾ ഞാനെന്താ എൻ്റെ ചർച്ചിനെ പഠിക്കുന്നുണ്ടോ, സഭേനെ പഠിക്കുന്നുണ്ടോ, അവിടുത്തെ സ്ട്രക്ചറിനെ പഠിക്കുന്നുണ്ടോ? ഒരു പട്ടിനെ ഞാൻ പഠിക്കുന്നില്ല. കാണ്ടമാരി കൂട്ടിക്കുന്നുള്ളത് നിൽക്കണേ. പട്ടിനെ മൂന്നെണ്ണത്തിനും മേടിച്ച് നോക്കിക്കഴിഞ്ഞാലെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്ക് പിന്നെ തല തിരിഞ്ഞ് അതിലും പോകുമ്പോൾ എന്ന് വെച്ചാൽ ഇതിന് മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ സമയം കിട്ടില്ലല്ലോ എന്ന് എഴുതിയിട്ടാ. അത് മാത്രമല്ല ഫ്ലാറ്റാണ്, സൗകര്യമില്ല, അതുകൊണ്ടാണ്. ഒറ്റയ്ക്കൊരു വീടാണെന്നുണ്ടെങ്കിൽ പിന്നെയും അടുത്തുള്ള ആരോടെങ്കിലും പറയാമെന്ന് ഭക്ഷണം കൊടുക്കാൻ പറയാം, അങ്ങനെയൊക്കെ നമ്മൾ വളർത്തിയിട്ടുണ്ട്. ഇപ്പം അതിന് പറ്റാത്തതുകൊണ്ടാ മാവ് ചൊറിഞ്ഞു വരുന്നത്. പ്രതിരോധം തീർക്കേണ്ടത് അതാത് മഹല്ല് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണ്, അല്ലാതെ നാട്ടുകാരുടെ ഉത്തരവാദിത്തമല്ല. ഇമ്മാതിരി തോന്നിയ ദിവസം പറയുന്ന പോലെ എനിക്ക് ഇതിനകത്തൊന്നും ഒരു വിഷയവുമില്ല. ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഇവരിപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ മാക്സിമം കൊല്ലാൻ വരും. എന്ത് ചത്താലെന്താ അവസ്ഥ? ഇപ്പൊ ഒന്നും വേണ്ട, കേട്ടിരിക്കുന്ന നിങ്ങളിലും സംസാരിക്കുന്ന എന്നിലും നാളെ രാവിലെ ആരാ എണീക്കുന്ന ഉറപ്പുള്ളത്? ഒരു സൈലന്റ് അറ്റാക്ക് വന്നാൽ കഴിഞ്ഞു. നടക്കാൻ പോകുമ്പോൾ വരുന്നുണ്ട്, നീന്താൻ പോകുമ്പോൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ വണ്ടി എടുത്ത് പോകുമ്പോൾ നമ്മൾ മര്യാദ കുടിച്ചാൽ എതിരെ വരുന്നൊരു വണ്ടിക്ക് നിയന്ത്രണം വിട്ടാൽ കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടുകൊണ്ടിരിക്കുക, മരോട്ടിച്ചോട് ജംഗ്ഷനിൽ ഒരു താർ ജീപ്പ് ഒരു പിന്നെ സൈഡിൽ കൂടി വന്നിട്ട് ഇങ്ങനെ റോട്ടിലേക്ക് കയറുക. അപ്പോൾ റോട്ടിലവിടെ ഇങ്ങനെ കുത്തനെയാണ് റോട്ടിലേക്ക് ടാറിങ് എഡ്ജ് കൊടുത്തിട്ടുള്ളത്. ഇവൻ ഫസ്റ്റ് ഇയറിലിട്ടുണ്ട് എടുത്തതാ, പുതിയ വണ്ടി, പുതിയ രജിസ്ട്രേഷൻ വണ്ടി. നമ്പർ പിന്നെ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടില്ല, നമ്പർ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അത് പിന്നെ സ്കെച്ച് പെന്നോട് എഴുതി വെച്ചിട്ടുള്ള നമ്പറാണ്. താർ ജീപ്പ് വന്നിട്ട് ആ എതിർവശത്തേക്ക് ഒരൊറ്റ പാഞ്ഞു കയറിൽ ഒരു തട്ടുകടേൻ്റെ താഴത്തുള്ള തട്ടുകടയിൽ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റുമേക്ക് ഇടിച്ചു. ഈ ഇലക്ട്രിക് പോസ്റ്റും പൊട്ടി, അതിൻ്റെ കോൺക്രീറ്റ് മുഴുവൻ പോയി, കമ്പി മാത്രം പുറത്തേക്കായിട്ട് വളഞ്ഞു നിന്നു. ആ ഇലക്ട്രിക് പോസ്റ്റ് അന്ന് അവിടെ വീണിരുന്നെങ്കിൽ ഷോക്ക് അടിച്ചിട്ടും പോസ്റ്റ് വീണിട്ടും കുറേ പേര് ആ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി മഴ സമയത്ത് നിൽക്കുക.
താർ ജീപ്പിന് വലിയ പ്രശ്നമൊന്നുമില്ല, ഫ്രണ്ടിൽ കുറച്ച് ഭാഗം ഇളകിയെന്നേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയും പൈസ ഉള്ള വണ്ടിയാണ്. അല്ല മാരുതി ഒമ്നിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാരുതി ആണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കി, മാരുതി സെന്നോ, അല്ലെങ്കിൽ സാധാരണഗതിയിലുള്ള ചെറുകിട വണ്ടികളോ വാഗ്നറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, ആൾട്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലിരിക്കണോ തകർന്നു പോകും, അവൻ ചാവും. കാരണം വണ്ടി പോസ്റ്റിൻ്റെ മേലേക്ക് ഇടിച്ച് കയറി പിന്നെ ക്രോസ് ചെയ്തിട്ട് പോകും, ഇവൻ്റെ തല പൊട്ടിപ്പോകും. താർ ജീപ്പ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ 15,000 രൂപ KSB ഇട്ടിട്ട് മാറ്റി. ഞാനെന്ന് വെച്ചാൽ അപ്പം തന്നെ ഇവരെ പിന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് കുഴപ്പമില്ല. കാരണം ഈ പിന്നെ ഒരു പാവപ്പെട്ട തമിഴനും അയാളെ ഭാര്യയും കൂടി കൂടിയിട്ട് ചെറിയ കുഞ്ഞി കട അവിടെ നടത്തപ്പെട്ട് ഒരു പെട്ടിക്കട, തട്ടുകട എന്ന് പറയുമ്പോൾ പെട്ടിക്കട, പെട്ടിക്കടയുടെ മേളിൽ ടാർപ്പായിട്ടിട്ടും വലിച്ചിട്ട് രണ്ട് സ്റ്റൂൾ മാത്രമേ ഉള്ളൂ ഇരിക്കാൻ, ബാക്കിയുള്ള സൗകര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു അവരെ മേളിലേക്ക് വിടും, അവർക്ക് എന്തെങ്കിലും പറ്റും. മാത്രമല്ല ഈ പ്രദേശത്തെ ഇത് ഭയങ്കര അപകടകരമാണ്, നിങ്ങളെ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡേക്ക് വേണ്ടി നിങ്ങളെ ഫോട്ടോ എടുത്ത് വെക്കുന്നു, നിങ്ങൾ ഞാൻ ഫോളോ അപ്പ് നടത്തും. ഞാൻ പിന്നെ അടുത്ത ദിവസം പോയി. അപ്പോൾ ചെന്നപ്പോൾ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റിടാനുള്ള പൈസയൊക്കെ അവർ കൊടുത്തു. പിന്നെ താർജിപ്പിന് വന്നതിൽ നല്ല മുതലാളിമാരാണല്ലോ താർജിപ്പ് മേടിക്കുക, താർജിപ്പിന് പിന്നെ കേട് വന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ മര്യാദയ്ക്ക് റോഡ് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ റോഡിൽ നമ്മുടെ സൈഡിൽ കൂടി പോകുമ്പോൾ എതിർ ജീപ്പിൽ എതിർ വഴിക്ക് വരുന്നത് കൺട്രോൾ വിട്ടുപോയതാണ്. അത് ഫസ്റ്റ് ഗിയറിലിട്ട് പെട്ടെന്ന് എടുത്തപ്പോൾ ആ ജമ്പിങ്ങിൽ പാസ് ചെയ്ത് പോയതാണ്. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് ഇടിച്ച് കയറിയതാണ്. അവിടെ ആൾക്കാരുണ്ടെങ്കിൽ മരിച്ചു പോകും. അപ്പം നമ്മളെ നേരെ വണ്ടി വന്നിടിച്ചാൽ നമ്മൾ ചത്തു പോകും, ഇത്രയേ ഉള്ളൂ. അത് നിസ്സാരാണ് ഇതൊക്കെ. കേരളത്തിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയാവുമെന്ന് കരുതിയ ആളാണ് കോടിയേരി ബാലകൃഷ്ണൻ, മരിച്ചു പോയില്ലേ? അടൽ ബിഹാരി വാജ്പേയിക്ക് ശേഷം BJPയുടെ ലീഡർ, നാഷണൽ ലീഡറായിട്ട് വരും എന്ന് കരുതുകയും ആ മന്ത്രിസഭയിലെ ഏറ്റവും വലിയ മുഖമായിട്ട് നിൽക്കുകയും അവരുടെ ഏറ്റവും വലിയ ക്രൗഡ് ഫണ്ടിങ് നടത്താൻ ശേഷി ഉണ്ടാകുകയും ചെയ്ത പ്രമോദ് മഹാജനെ സ്വന്തം അനിയൻ പ്രവീൺ വെടിവെച്ചു കൊന്നില്ലേ? ഇതൊക്കെ സംഭവിക്കും ജീവിതത്തിൽ. അത് വലിയ അത്ഭുതമായിട്ട് കൊണ്ടുനടക്കുക ഇവന്മാര്. ഈ ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത് ഏറ്റവും വലിയ വൃത്തികെട്ട പിന്നെ 5000-ത്തോളം പേരെ വിചാരണ കൂടാതെ തൂക്കിലേറ്റാൻ മുസ്ലിങ്ങൾ, 5000-ത്തോളം മുസ്ലിങ്ങളെ, അങ്ങനെയാണ് പറയണം, വിചാരണ കൂടാതെ സുന്നി മുസ്ലിങ്ങളെ പിന്നെ വിചാരണ കൂടാതെ തൂക്കിലേറ്റാൻ വിധിച്ച ഷിയ നേതാവ് ഇബ്രാഹിം റൈസി ഒരു ഹെലികോപ്റ്ററിൽ പോയിട്ട് ചത്തുപോയില്ലേ? ഇതൊക്കെ ഉണ്ടാവില്ല. അപ്പൊ നാളെ Rajan Joseph ഉം ചത്തുപോകും, എല്ലാവരും ചത്തുപോകും. പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കെതിരെ കണവണ വർത്താനം പറയുക, ബാക്കിയുള്ളവർക്കെതിരെ വേണ്ടാത്ത വർത്താനം പറയുക, തോന്നിയാസം പറയുക. അതാ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ. അതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികളോട് മൊത്തം പറയുക, നിങ്ങളാണ് ഈ നാട്ടിനെ നാശാക്കുന്നത്, നിങ്ങളാണ് ഈ നാട്ടിനെ കൊളാക്കുന്നത്, നിങ്ങളാണ് ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നത്. മദ്രസയിൽ തെറി പഠിപ്പിക്കുന്ന അധ്യാപകരെ ഒഴിവാക്കുകയും മദ്രസയിൽ വർഗീയത പഠിപ്പിക്കുന്ന അധ്യാപകരെ ഒഴിവാക്കുകയും മദ്രസയിൽ പീഡിപ്പിക്കുന്ന അധ്യാപകരെ ഒഴിവാക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മദ്രസയിലെ അധ്യാപകരിൽ 10% ഉള്ളൂ, ഇതൊന്നും ഇല്ലാത്തവരെ 90% തന്നെയാണ് പോകുന്ന കുട്ടികളിൽ 90% ഇതിന് ഇരയാവുന്നില്ല. അതുകൊണ്ട് സാമ്പത്തികമായ ശേഷിയുള്ള ആൾക്കാർ അവരെ പെൺകുട്ടികളെ ആൺകുട്ടികളെ വിടാറില്ല. ആൺകുട്ടികളെ വിട്ടാലും ഇവർ തന്നെയാണ്. മലതാര വികസന പരിശീലന കേന്ദ്രമായിട്ട് മാറും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവരെ അവിടെ വികസിപ്പിച്ച് കഴിഞ്ഞാൽ സ്വർണ്ണക്കടത്തിന് വേണ്ടി പറഞ്ഞേക്കും. 1 കിലോ സ്വർണ്ണം 2 കിലോ സ്വർണ്ണക്കട വെക്കാൻ പറ്റുന്ന സ്ഥിതിയിലെത്തിക്ക്. അമ്മാതിരി നോളത്തരാണ് മദ്രസയിൽ നടക്കുന്നത്. മര്യാദയ്ക്ക് വിവരമുള്ള ആൾക്കാർക്ക് മതം പഠിക്കണമെങ്കിൽ വേറെ എന്തെല്ലാം മാർഗ്ഗമുണ്ട്? ഇങ്ങനെ ദിവസവും മതം പഠിപ്പിക്കുന്ന വേറെ ഏത് മതമാണ് ലോകത്തുള്ളത്?
എന്തിനാ അതിന്റെ ആവശ്യം? മതം പഠിപ്പിച്ചോട്ടെ, മതത്തിന്റെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കട്ടെ. വർഗീയത എന്തിനാ പഠിപ്പിച്ചു കൊടുക്കുന്നത്? പരമത വിദ്വേഷം എന്തിനാ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ ഒരു ഹിന്ദു മത വർഗീയവാദിയെ കണ്ടിട്ടില്ല, ഒരു ബുദ്ധമത വർഗീയവാദിയെ കണ്ടിട്ടില്ല, സിഖ് മത വർഗീയവാദിയെ കണ്ടിട്ടില്ല, ജൈനമത വർഗീയവാദിയെ കണ്ടിട്ടില്ല, ജൂത വർഗീയവാദിയെ കണ്ടിട്ടില്ല. ഞാൻ ജീവിതത്തിൽ ഒരുപാട് ഇസ്ലാമിക വർഗീയവാദികളെ കണ്ടിട്ടുണ്ട്. എന്റെ നാട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ട്. Rajan Joseph എന്ന് പറയുന്ന ഒരു അച്ചായൻ അവനോട് മലപ്പുറം ജില്ലയിൽ വന്നിട്ട് ആളാവണ്ടെന്ന് പറഞ്ഞവനെ പിന്നെ അവനെ നമ്മൾ വേറെ രീതിയിൽ പിടിച്ചു. അതിന് എന്റെ കൂടെ എന്റെ മുസ്ലിം സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവനെ നമ്മൾ പിന്നെ പിന്നീട് അവന്റെ നാവ് പിന്നീട് വന്നിട്ടില്ല. ഇതൊക്കെ ആവർത്തിച്ച് കേട്ടിട്ടുണ്ട് ഇവിടുത്തെ. പിന്നെയാണോ അവൻ നേരിട്ട് ഫേസ് ചെയ്തതിനേക്കാൾ വലുതാണോ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്? അവിടെ തീവ്രവാദികളോട് പോയി പണി നോക്കി പുല്ലുകളെന്നെ പറയാനുള്ളൂ. ഗുഡ് നൈറ്റ് നല്ലവരോട്, തീവ്രവാദികളോട് പോടാ പണി വെക്കണമെന്ന് പറയാനുള്ളത്.